അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കർക്കിടകത്തിൻ്റെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് രണ്ട് പിന്നെ പ്രാവശ്യത്തേക്കുള്ള, അതായത് 2 ദിവസം ഇന്നും നാളെയും കൊറിയർ ചെയ്യാനുള്ള സംഭവങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഒന്ന്, അതായത് 10 കിലോ, 7 കിലോ, 6, 5 അങ്ങനെയുള്ള സംഭവങ്ങളൊന്ന് കുറച്ച് റെഡിയാക്കി വെക്കാൻ 2 ബാച്ചിൻ്റെതാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉരുളിക്കകത്ത് 100 കിലോ മാത്രമേ കൊള്ളത്തുള്ളൂ. അതുകൊണ്ടാണ് ഒരു ബാച്ചിൽ 100 നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ 2 ബാച്ചിൻ്റെ സാധനങ്ങളാണിത്. അതിപ്പോൾ ഒന്ന് ഞങ്ങൾ രാത്രി തന്നെ കുറച്ച് ശരിയാക്കുവാണ്.
മധുച്ചേട്ടൻ വരുന്നതിന് മുമ്പ് ഇവിടെ പിന്നെ വലുത് വലുതൊക്കെ അങ്ങ് എടുത്ത് പുള്ളിക്കാരൻ അങ്ങ് ചെയ്യുക.
അല്ലാതെ അയാൾ വന്നു കഴിഞ്ഞാൽ
പുള്ളി വന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ സിഫത്തിനൊക്കത്തില്ല.
നമ്മൾ ഈ ലേഹ്യം ഉണ്ടാക്കുന്നത് മുതൽ കൊറിയർ ചെയ്യുന്നത് വരെയുമുള്ള കാര്യങ്ങൾ നമ്മുടെ കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരു മെഷീനേലും അല്ല. ഞങ്ങൾ കുറച്ച് മനുഷ്യർ ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ.
മധുച്ചേട്ടൻ വന്നിട്ട് രണ്ടും കൂടെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല തന്നെ. ഇതിപ്പോൾ ഈ പിന്നെ ഒത്തിരി ഉള്ളതൊക്കെ ആദ്യം ആദ്യം ഒന്ന് റെഡിയാക്കി വെക്കുക. ഓ, അടിയിൽ ഇത് ഒരു കാരണവശാലും പോകാതിരിക്കാൻ കുറേ ചെറിയ ചെറിയ ബൈൻഡൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. കാർട്ട് 7 എണ്ണം അങ്ങനെ വെക്കും കുഞ്ഞെ.
അതൊക്കെ വെക്കാനല്ലേ സംവിധാനം ചെയ്യുന്നത്. ഉണ്ടോ?
ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആവത്തില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, അല്ലാതെ നാലെണ്ണം ഇരിക്കത്തില്ല ഇവിടെ.
പക്ഷെ 10 എണ്ണം വെക്കാൻ പറ്റത്തില്ല അല്ലയോ? 7 പറ്റത്തുള്ളൂ.
പത്തിന് വേറെ കാർട്ടൂൺ വെക്കണം, അതിന് വേറെ കാർട്ടൂൺ
വേറെ കാർട്ടൂൺ വെക്കണം. ഇതിങ്ങോട്ട് നീക്കി വെക്കാൻ പറ്റത്തില്ല. കറക്റ്റ് ഈ ഇതേ പറ്റത്തുള്ളൂ. ഒരു കുപ്പി ഇരിക്കത്തില്ല ഇതിൻ്റെ ഇടയ്ക്ക്.
ഇരിക്കില്ല. ഇതിന്റെ ഇവിടെ ഇതിന്റെ ഈ ഇത് വെച്ചിട്ടല്ലേ ഇതിന്റെ ഇതിന് വന്നെങ്കിലേ ഇത് വരത്തുള്ളൂ.
ഇരിക്കില്ല. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ഓക്കെ. 3 അപ്പം വേറെ വെക്കും. ഓക്കെ. ഇന്ന് ബോംബെന്ന് വിളിച്ചിരുന്നു. നിങ്ങളുടെ പാക്കിങ് സൂപ്പർ, ഒരു ലീക്കുമില്ല ഒന്നുമില്ല, നല്ല അടിപൊളി പാക്കിങ്ങാണ്. അളവെടുക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് 3 എണ്ണം വെക്കാൻ പറ്റത്തില്ല. കാരണം ഇത് 7 എണ്ണം വെച്ചപ്പോൾ തന്നെ ഇതിങ്ങനെ എത്ര ദിവസം കൊണ്ട് ഇതെല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അത് ഒട്ടും ചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ തെർമോക്കോൾ വെച്ച് ഫില്ല് ചെയ്യുവാണ്. നമ്മൾ വെളിയിലോട്ടൊക്കെ അത് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് അയക്കുന്ന, ഇപ്പം ഇന്നലെ കിട്ടിയവർ ആൾക്കാരൊക്കെ വിളിച്ച് പറഞ്ഞു സൂപ്പർ പാക്കിംഗ് ആണ്. കാരണം ഇത് എടുത്തെറിഞ്ഞാൽ പോലും ഒരു കുഴപ്പവും വരാത്ത നിലയ്ക്കാണ് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ അകത്ത് കുറേ കുറേ ബൈൻഡും പ്ലാസ്റ്റിക്കും ഒക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾക്ക് ഇത് ഒരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ ഇതൊരു കഷ്ടപ്പാടായിട്ടോ അല്ലെങ്കിൽ അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യണമല്ലോ അങ്ങനെയുള്ള ദുരഭിമാനങ്ങളോ അല്ലെങ്കിൽ അയ്യോ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടവരല്ലല്ലോ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നല്ലതുപോലെ ജോലി ചെയ്യുക. മനസ്സിന് നല്ല സന്തോഷമാണ്, സമയം പോകുന്നത് അറിയത്തില്ല. വയസ്സാം കാലത്ത് 60-ൻ്റെ പുറുപുറുപ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കോ ഗുസ്തിയോ ഒന്നും വേണ്ട, നമ്മുടേതായ ലോകത്തിങ്ങനെ പോവുകയാണ്. മരുന്നുകളെല്ലാം കളക്ട് ചെയ്യാൻ പോവുക, അതുപോലെ തന്നെ നമ്മുടെ ബൈൻഡി കാർട്ടൺ എടുക്കാൻ പോവുക, കുപ്പി കരിപ്പട്ടി ഇതെല്ലാം പർച്ചേസ് ചെയ്യുക. അങ്ങനെ സമയം പോകുന്നതേ അറിയത്തില്ല.
പാക്കിംഗ് ആണ് ഈ ചെല്ലുന്നവർക്കെല്ലാം കൂടുതലും വെളിയിലോട്ടുള്ളവരാണ് വിളിച്ച് പറയുന്നത് കേട്ടോ. നല്ല സൂപ്പർ പാക്കിംഗ് ആണ്. മച്ചാൻ നമ്മുടെ രാജി KP എന്ന് പറയട്ടെ, എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ സബ്സ്ക്രൈബറാണ്. എപ്പോഴും പറയും, ഇപ്പം ലേഹ്യം അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ഇയാളുടെ മച്ചാൻ്റെ പാക്കിങ് സമ്മതിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. രാജി ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് 10 ആണ്. നമ്മൾ ബാംഗ്ലൂരിലേക്ക് ഒരു പാർട്ടിക്കാണ് 10 ആണ്. പക്ഷേ 10 കൂടെ നമുക്ക് ഒരെണ്ണത്തിൻ്റെ അകത്ത് കൊള്ളുന്നില്ല. അപ്പൊ 7ഉം 3ഉമായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, നമ്മൾ എടുക്കുന്നത് ഇപ്പൊ മുക്കാലും ബൾക്കായിട്ടാണ് പോകുന്നത്. ആദ്യം 1 കിലോ 2 കിലോ ഒക്കെ മേടിച്ച് കഴിക്കുന്നവർ അത് കഴിച്ച് അവർക്കതിൻ്റെ ഗുണമുണ്ടെന്ന് കാണുമ്പോൾ ഒരു വീട്ടിലേക്കുള്ള മൊത്തം ആൾക്കാർക്ക് വേണ്ടിയിട്ടുമാണ് ബുക്ക് ചെയ്യുന്നത്. ഇതൊരാളിനുള്ളതല്ല, അവരുടെ വീട്ടിൽ തന്നെ പലർക്ക് വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയെല്ലാം മധുചേട്ടൻ നാളെ വന്നിട്ട് ബാക്കി ചെയ്യത്തുള്ളൂ. ഇതിപ്പോ 10ഉം 5ഉം 7ഉം ഒക്കെ ഉള്ളതുണ്ട്, 6 4 അതെല്ലാം അങ്ങ് കുറച്ചങ്ങ് പുള്ളി അങ്ങ് ഇരുന്ന് വെറുതെ ഇരിക്കണ്ടല്ലേ. വെറുതെ ഇരിക്കുന്നവിടെ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല സത്യം പറഞ്ഞ.
അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഷമീമ തസ്നി എന്നോടൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷമീമ ഹായ്.
വേണ്ട, നല്ല റെഡിമണി മുണ്ടക്കയം സുന്ദര കുട്ടപ്പനാക്കി എടുത്ത കണ്ടോ, മിനിറ്റുകൾക്കകം 7 കിലോ ആ ബോക്സിൻ്റെ അകത്തായി. അത് മാറിപ്പോവാതിരിക്കാൻ റൗണ്ടും ചെയ്ത് ഇനി 3 വേറൊരു ബോക്സിൻ്റെ അകത്തും കൂടെ ആക്കി. ആ ഒരു അഡ്രസ്സിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ അതൊക്കെ 10-ൻ്റെത് തീർന്നു പോയി. അപ്പോൾ ഇനി കാർട്ടൺ വന്നിട്ടില്ല.
അപ്പോൾ അതാ നമ്മുടെ 7-ൻ്റെതങ്ങ് പാക്ക് ചെയ്തു, എല്ലാം എഴുതി പൊട്ടിച്ച് മാറ്റി വെച്ച്. ഇനി 3ഉം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വരുമ്പോൾ 10 കിലോ ബാംഗ്ലൂർക്കുള്ളതാണത്.
അടുത്തത് 5-ൻ്റെതിനുള്ളത്. ഓക്കെ, കഷ്ടം.
ഇതൊക്കെ വെളിയിലോട്ടുള്ളതെല്ലാം ഞാനേ പാക്ക് ചെയ്യുള്ളൂ.
ആ അതെ, വെളിയിലോട്ടുള്ളതെല്ലാം പുള്ളി അങ്ങ്, കാരണം മധുചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ 2 3 4 5 ഒക്കെ ഉള്ളതാണ്. അത് വെളിയിലുള്ളതാണ്. ഇത് 5 പിന്നെ ഇത് ഡൽഹിക്കോ മുംബൈക്കോ, ആ മുംബൈക്കാ ഉള്ളതാണ്. 5 കൊള്ളൂ.
5 ഇത് കൊള്ളത്തുള്ളൂ, അതുകൊണ്ടാണ്.
ആണോ? അത് ശരി.
ഇല്ലെങ്കിൽ 6 കയറ്റുന്നത്, 6 കയറത്തില്ല, 5 കയറുള്ളൂ.
ആ ആ ആ ആ ആ
അതാണ് ഈ സംവിധാനം ചെയ്യുന്നത്.
ആ ഓക്കെ.
ഇതൊക്കെ നിങ്ങൾ പറയുന്ന പോലെയല്ല, ഇതിനൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിൽ.
അതെല്ലാം ഇനി അതിൻ്റെ ഇടയ്ക്കൊക്കെ കുത്തിക്കേറ്റും. വേണ്ട, പുതിയാപ്പിള ഒരുക്കി ഇരുത്തിയിരിക്കുന്നുണ്ടോ? 5 കിലോ, 5 കിലോയെ പുതിയാപ്പിള ഒരുക്കി. പുതിയാപ്പിള ഒരുക്കം കണ്ടിട്ടുണ്ടോ?
ആ ഫോൺ കാത്ത് വെച്ചിട്ട് ഒന്ന് പിടിച്ച്
പിടിക്കണോ? ഞാൻ പിടിച്ചോളാം, അതിനെന്താ.
അങ്ങനെ പിടിച്ച ഒക്കത്തില്ല.
അങ്ങനെ പിടിച്ച ഒക്കത്തില്ല. അപ്പം ഞാൻ വരുന്നു. അപ്പൊ നമ്മുടെ പുതിയാപ്പിള റെഡിയാക്കി തണ്ട. ഇനി മൊത്തത്തിൽ ചുറ്റി പുതിയാപ്പിള ഡ്രസ്സ് ഇട്ടിപ്പ് എടുക്കും.
ഒരു റോള് ടേപ്പ് ഒരെണ്ണത്തിൽ അങ്ങ് ചുറ്റിക്കളയും പുള്ളി. കാരണം ഇതെല്ലാം അതുപോലെ മൈസൂർ, ബാംഗ്ലൂർ, കർണാടകയുടെ വിവിധ ഭാഗങ്ങൾ, അതുപോലെ തന്നെ ഡൽഹി, ഗുജറാത്ത്, പല സ്ഥലങ്ങളിലേക്ക് അയക്കാനുള്ളതാണ്. ഇങ്ങേറ്റം ഉത്തരാഖണ്ഡ്, ഡെറാഡൂണ്, ഇവിടൊക്കെ ഉണ്ട്. 9 ദിവസമൊക്കെ കൊണ്ട് ഡെറാഡൂണിൽ കിട്ടിയത്.
നല്ല ഫില്ലായി. അതുണ്ട് 3 കിലോയുടെ കറക്റ്റ്. അത് അളവെടുത്ത് നമ്മൾ ചെയ്യിച്ചുകൊണ്ടാണ് ആ കറക്റ്റ് അത് അങ്ങനെ വന്നത്.
നമ്മുടെ ഈ കുപ്പി കൊണ്ടുപോയി അളവ് എല്ലാം കൊടുത്തിട്ട് കാർട്ടൺ കമ്പനിയിൽ പ്രത്യേകം പറഞ്ഞ് നമ്മൾ ചെയ്യിച്ചത് കൊണ്ട് കറക്റ്റ് ആ പൊക്കത്തിൽ തന്നെയുള്ള കാർട്ടണുകളാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്.
എന്താ അതുപോലെ ആ മൂന്നിൻ്റെത് പുതിയാപ്പിള ഒരുക്കി ഇരുത്തിയിരിക്കുക. ഇതിനി അതുപോലെ എല്ലാം അടച്ചിട്ട് പ്ലാസ്റ്റർ ചുറ്റി റെഡിയാക്കി എടുക്കും. പിടിക്കണോ?
വേണ്ട.
അപ്പോൾ പിറ്റേന്ന് രാവിലെ നമ്മുടെ ഉമയമ്മ എത്തിയിട്ടുണ്ട്.
പുതിയ നൈറ്റിയൊക്കെ ഉണ്ട്.
വൃത്തിയാക്കി തടിച്ചു പൊളിച്ച്
അടിച്ച് പൊളിച്ച് ഞാൻ എന്തോ ഒന്നാം തീയതിയായിട്ട് കൈ നീട്ടം
കഴിഞ്ഞിട്ട് ഇട്ടാതെ കണക്ക് കിട്ടി.
കട കണക്കാ.
പിന്നെ അല്ലാതെ കിട്ടി.
എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ വണ്ണം കറക്റ്റ് ആവുമോന്ന്. എൻ്റെ അളവിലാണ് എടുത്തത്. കറക്റ്റല്ലേ? അപ്പം സന്തോഷം. ഒന്നാം തീയതിയായിട്ട് കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് കുറിയൊക്കെ തൊട്ട് വന്നിരിക്കുക. വേണ്ട, അമ്പലത്തിലും പോയി.
അമ്പലത്തിലും പോയി. ഞങ്ങളപ്പുറത്തെ ഒരു മൂർത്തിയമ്പലം ഉണ്ടല്ലോ, അവിടെ തൊഴുതു.
കട്ടൻ ചായ ഇടുക.
വെള്ളിയാഴ്ച കൂടെ ഒന്ന് പോകണം. പിന്നെ ചൊവ്വാഴ്ച രാവിലെ വെളുപ്പിനെ പോകണം ആസ്പത്രി. ചൊവ്വാഴ്ച സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലും. 7:30 ആകുമ്പോഴത്തേക്ക് ചെല്ലണം.
അവിടെ ഇല്ലയോ?
ഞാനൊന്നും ചെയ്യുന്നില്ലേ. അതെന്നെ കരി വൃത്തിയാക്കി തരാം.
രാവിലെ രാവിലെ നല്ല എന്താ പച്ച ഇതും വേണ്ട വേണ്ട മാന്തലും ഉണ്ട്. ശിങ്കാരമണി അങ്ങനെ രാവിലെ വെട്ടുകയാണ് വെട്ടുകയാണ്. അമ്പലത്തിലൊക്കെ പോയേച്ച് കുളിച്ച് കുറിയൊക്കെ തൊട്ടിട്ട് വന്ന് മീൻ വെട്ടു. സാരമില്ല അല്ലേ, പോയേച്ച് വന്നതാണ്.
അമ്പലത്തിൽ പോയി ദൈവത്തിനറിയാൻ വയ്യാത്ത കാര്യമൊന്നും.
അത് തന്നെ, ദൈവത്തിനറിയാൻ വയ്യാത്ത കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് വയ്യ.
ദൈവം തമ്പുരാനല്ലേ ഓരോന്ന് തരുന്നത്.
അത് തന്നെ. വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പച്ചക്കറി ഇത് തേങ്ങ അരച്ച് കറിയും വെക്കാം, മറ്റേത് രണ്ടെണ്ണം വറുക്കാം. രാവിലെ പയറൊക്കെ അരിഞ്ഞ് വെച്ച് എന്നിട്ടാണ് മീൻ വെട്ടാൻ പോയേക്കുന്നത്. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പണികളെല്ലാം തീർക്കും. രാവിലെ നമുക്ക് ഓട്സിൻ്റെ പുട്ടുണ്ടാക്കാം. ഓ, ഞങ്ങൾക്ക് 3 പേർക്ക് മതിയല്ലോ. ഉമാ, ഞാൻ, പപ്പ. പപ്പക്ക് ഏത്തപ്പഴമുണ്ട്, മുട്ടയുണ്ട്. ഉണ്ട്. അന്ന് രാവിലെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിരിക്കുന്നു അദ്ദേഹത്തിനുള്ളതാണ്. അപ്പം നമുക്കിതാ ഇതൊന്ന് ഇച്ചിരി വെള്ളം ഒന്ന് തളിച്ചിട്ടൊന്ന് പുരട്ടി ഒന്ന് വെക്കാം, ഉപ്പും വെള്ളവും കൂടെ. ഉപ്പ് കലക്കിയ വെള്ളമാണേ. നമ്മൾ അറിയാൻ വയ്യാത്ത ഒരാൾ എന്നോട് ചോദിച്ചിരുന്നു, ആ ഓട്സ് പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഒന്ന് ഇടണേന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത്. നിങ്ങളിൽ മിക്ക പേരും ചെയ്യുന്നതാണ്, പക്ഷേ എന്നാലും അറിയാൻ വയ്യാത്ത ആർക്കെങ്കിലും വേണ്ടിയിട്ടാണേ. അത് നമ്മൾ വേണ്ട കുറേശ്ശെ വെള്ളം ഇങ്ങനെ തളിച്ച് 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 ഇതാക്കണം. എന്നിട്ട് ഇച്ചിരി നേരം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിരുന്നാൽ മതി. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ നല്ല സൂപ്പറായിട്ട് കുഴയാത്ത നല്ല പുട്ട് കിട്ടും കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടിങ്ങനെ ഒന്ന് നനച്ച് തളിച്ച് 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 എടുക്കാവുള്ളൂ. നമ്മുടെ ഉമ്മ മീൻ വെട്ടു. ആ സമയത്തിന് ഞാനെന്നാൽ ഇതൊന്ന് കുഴച്ച് വെക്കാം, അപ്പം പെട്ടെന്ന് റെഡിയാവും. പപ്പാക്ക് ഏത്തപ്പഴവും പിന്നെ മുട്ടയുണ്ട്. പിന്നെ വേണമെങ്കിൽ ഇതിലെ കുറച്ച് കഴിക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി എടുത്താലും ഇത് നന്നായിട്ട് കുതിരുമ്പോഴത്തേക്ക് ഏറെ കാണും. കുറേശ്ശെ വെള്ളം ദേ ഇങ്ങനെ ഒന്ന് തളിച്ച് ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം. അപ്പോൾ നമുക്ക് തോന്നും ചിലത് കട്ട പിടിച്ചു, ചിലതിങ്ങനെ ചുമ്മാ കിടക്കുന്നില്ല. അതൊന്നും പേടിക്കണ്ട.
നമ്മൾ ഈ പാചകം എന്ന് പറയുന്നത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് പോകുന്ന കാര്യമല്ല. നന്നായിട്ട് പതുക്കെ നിന്ന് ആസ്വദിച്ച് ചെയ്തെങ്കിൽ മാത്രമേ അത് ശരിയായി പോലും വരത്തുള്ളൂ. ഒരല്പ സ്നേഹവും കൂടിയൊക്കെ അങ്ങോട്ട് ചാലിച്ചാലുണ്ടല്ലോ നമ്മുടെ പാചകത്തിന്, അതായത് എടുക്കുന്ന സാധനങ്ങൾക്ക് നല്ല ടേസ്റ്റാണ് സ്നേഹം കൂടി ചാലിക്കുമ്പോൾ. നമ്മൾ സന്തോഷമായിട്ട് വന്നൊരു ചായ ഇട്ടേ, കട്ടൻ ചായ ഇട്ടേ, ദേഷ്യപ്പെട്ടും വന്നിട്ടേ, ദേഷ്യപ്പെട്ടിടുന്ന ചായ കൊള്ളത്തേ ഇല്ലായിരിക്കും. ആ ദേഷ്യം മൊത്തം നമ്മളതിലായിരിക്കും തീർക്കുന്നത്. അത് നല്ല സന്തോഷത്തോടു കൂടി ഇടുവാന്നെങ്കിലുണ്ടല്ലോ നല്ല സൂപ്പർ ചായയായിരിക്കും. അതാണ്. അപ്പോൾ ദാണ്ടതാ ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് ഇനി ഇത് ഇച്ചിരി നേരം കുതിരട്ടെ. ഇപ്പം വേണ്ട ഉണ്ട പോലൊക്കെ നമുക്ക് തോന്നുന്നില്ലേ, അതെല്ലാം മാറും. ഇവിടെ ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. നമ്മുടെ ശരത്ത് താണ്ട വന്ന്. അത് കുഴപ്പമില്ലടാ, അമ്പലത്തിൽ പോവാണോ? അത് ശരി. ആ നിക്കാനൊന്ന് പോകല്ലേ എന്ന്. ഇതാണോ കൂട്ടുകാരന്? ആ എൻ്റെ മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് സുഖമായി ഓടി നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ പ്രാർത്ഥനയോട് കാത്തിരിക്കുക. ഇനി 23-ാം തീയതി പോണോ? 23-ാം തീയതി.
ഇന്നലെ പറഞ്ഞ ഹൽപ്പാട്ട് ഒരു നേതൃണ്ട് അവന്റെ, അത് അവൻ പറഞ്ഞതാ. അത് അവനെ കൊണ്ട് പോയി ചെയ്യാന്നാ പറഞ്ഞത്. അപ്പൊ ആശുപത്രി പോകുന്നു പറഞ്ഞ് കൊണ്ട് ചെയ്യിപ്പിക്കാൻ മേമേന്ന് പറഞ്ഞു. പിന്നെ നേരുണ്ട്.
ആ ഒരു സൈഡ് അറിയാനുണ്ട്, അത് അത്രയും ഭാഗമില്ലയോ തലയോട്ടി.
ആ
ഇനി അവിടാണോ തലയോട്ടി വെക്കേണ്ടത്?
അവിടെ കണ്ടത്
ആണോ? അതിനി രണ്ടാമത് ഓപ്പറേഷൻ ചെയ്തിട്ടാ വെക്കുന്നത്.
ചെയ്തിട്ട് അത് തലൂട്ടിയിട്ട്.
ഒരു 10 മിനിറ്റിന് ശേഷം തന്നെ നമ്മുടെ ആ ഓട്സ് ഒന്ന് കുതിർത്ത് വെച്ചിരുന്നില്ലേ നമ്മൾ, അതൊന്ന് പൊടിച്ചെടുക്കാൻ പോവുക. ഒന്ന് തിരിച്ച് കറക്കിയതാ കണ്ടോ, അതേ നോക്കിക്കേ, ഓട്സിൻ്റെ പൊടിയാണെന്ന് പറയുമോ, നല്ല ഒന്നൊന്നി തൊടാതെ കിട്ടും. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ച് കൈവെള്ളം തളിച്ചൊന്ന് കുഴച്ചിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക. അതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുകയേ ആകാവുള്ളൂ. ഒരുപാട് സമയം ഇട്ടാൽ കുഴഞ്ഞു പോകും. ഇതാ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ നനഞ്ഞിട്ടുകൊണ്ട് എന്നാൽ ഒന്നൊന്നി തൊടാതെയുണ്ട് കണ്ടോ. കൊതുകാ മഴയായി കഴിഞ്ഞാൽ. അപ്രതീക്ഷിതമായിട്ട് ഉമയുടെ മോനെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്തായാലും അവൻ ഇത്രയും ഭേദമായല്ലോ, സന്തോഷം. നമ്മുടെ ഉമ്മക്കുട്ടി തൻ്റെ തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്ന് ഞാൻ ഒരു പിടി തേങ്ങ അങ്ങ് എടുക്കുക.
തിരുമുന്ന തിരുമുന്ന ഇതിലോട്ട് ഇടുക. കണ്ടോ താമ്പാളത്ത്. ഒന്ന് നോക്കൂ കുട്ടി, അടിപൊളിയായിട്ടുണ്ട്. മാക്സി സൂപ്പറായിട്ട് ഇരുന്നു, കരിഞ്ഞ പച്ച, അടിപൊളി. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് തേങ്ങ അങ്ങ് എടുക്കുക. ഞാൻ ദേ കുറച്ച് തേങ്ങ കൂടി അങ്ങോട്ട് ഇട്ടങ്ങോട്ട് പതുക്കെ മൃദുലമായി കണ്ട. ഇനി നമ്മളിതങ്ങോട്ട് പുഴുങ്ങും. പുഴുങ്ങുമ്പോൾ നല്ല സൂപ്പർ സ്റ്റാറായിട്ട് നമുക്ക് കഴിക്കാം. കണ്ട. അപ്പം നമ്മുടെ മധുചേട്ടൻ എത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും അപ്പുറത്ത് നമ്മുടെ ടേപ്പ് ചുറ്റുന്ന സൗണ്ടാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിനി അതൊന്ന് പുഴുങ്ങിയെടുക്കാം. നിറച്ച് തേങ്ങ അങ്ങ് തിരുമ്മി, കാരണം നമുക്ക് എന്നും ഓരോന്നോരോന്നോരോന്നെടുത്ത് തിരുമണ്ടല്ലോ. അങ്ങനെ ദാ കുറേ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഈ ഇതൊന്ന് പുഴുങ്ങാം. ഞാൻ വേണ്ട കുറ്റിക്കകത്തോട്ടൊന്ന് വാരിയിടാൻ പോവാം. വെളുത്തുള്ളി തണ്ട അവിടെ അതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. കുറച്ച് തേങ്ങ, ജീരകപ്പൊടി ദേ ഇരിക്കുന്നു, പച്ചമുളക് ഫ്രിഡ്ജിലുണ്ട്.
ഉണ്ടായിരുന്നല്ലോ. പച്ചമുളകും.
അപ്പോൾ നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. വീണ്ടും നമ്മൾ കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുകയാണ്. പുട്ടിനൊക്കെ ഓട്സിൻ്റെ ആയാലും ഏത് പുട്ടിനും നിറച്ച് തേങ്ങ ഇടണം, അപ്പം നല്ല ടേസ്റ്റ്. ഞാൻ അവൽ വെച്ചിട്ട് പുട്ടുണ്ടാക്കി ആ വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നതാണ്, ഇത്താ നിങ്ങളിനി ആ പിന്നെ ഓട്സ് വെച്ചിട്ട് പുട്ടുണ്ടാക്കുന്ന കൂടി ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്താ ചോറിന്ന് ചെറിയ കലത്തിലാണ് വെച്ചത്, കാരണം കപ്പയുണ്ട്, കുറച്ച് ചോറ് ഇരിപ്പുണ്ട്. അപ്പം കപ്പ വേകാറായിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഉമ്മ രാവിലെ കപ്പ, നല്ല കപ്പയാണ് കിട്ടിയത് കേട്ടോ. എത്ര ദിവസം കൊണ്ട് കൊള്ളാത്ത അളിഞ്ഞ കപ്പയായിരുന്നു, വേവത്തില്ല. അപ്പോൾ കണ്ടതാ എന്തായാലും ഉമ്മ വന്നപ്പോൾ നല്ല സൂപ്പർ കപ്പ കിട്ടി.
അതാണ് പിള്ളേർ.
അതാ പെൺപിള്ളേർ വരണമെന്ന് പറയുന്നത്. അവിടെ പുട്ട് വേണ്ട വേവുന്നു. പപ്പടം മുട്ടയാണ്, മുട്ടയൊന്ന് പൊളിച്ച് അത് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പ്, താറാമുട്ടയാണ് ഇത് കേട്ടോ, കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് ഏത്തക്കായും ഈ മുട്ടയായിട്ടങ്ങ് അല്ല ഈ മുട്ടയും പുട്ടുമായിട്ടങ്ങ് കൊടുക്കാമല്ലോ. കപ്പയ്ക്കും തോരനുമൊക്കെ അരയ്ക്കാനുള്ള ഇതിലാണ്.
ഓട്സ് പുട്ട് അതാണ്ടതാ കണ്ട, നല്ല പഞ്ഞി പോലെ ഓട്സ് പുട്ട്, ഒന്നും ഇതായിട്ടില്ല. എന്ത് ഉമ്മ ഒന്ന് വാരി വാരി കാണിച്ചേടാ. കണ്ട കണ്ട, നല്ല ചൂടോടെ ഏത്തപ്പഴവും ഉണ്ട്, പഞ്ചസാരയും. ദേ ഇരിക്കുന്നടി, മതിയോ? കൊണ്ടുവച്ച് കഴിക്കും. പുട്ടായാലും ഏത് ഭക്ഷണങ്ങളായാലും നമ്മൾ നല്ല ചൂടോടുകൂടി കഴിക്കണം. അത് ചൂട് സമയത്തായാലും തണുപ്പ് സമയത്തായാലും. ഞാനും കഴിക്കാൻ പോവാ, സമയമില്ല, ജോലി ഉള്ളത് കൊണ്ട് രാവിലെ കഴിക്കാത്ത ഞാൻ ഓട്സിൻ്റെ പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതോ തേങ്ങയൊക്കെ നിറച്ചിട്ടിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഈ സ്റ്റീൽ പാത്രത്തിൽ കഴിക്കുന്ന ഒരു സുഖം നമുക്കിനി എത്ര വില പിടിപ്പുള്ള പാത്രം ഉണ്ടെന്ന് പറഞ്ഞാലും അതിൽ കഴിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. ഞാനതുകൊണ്ട് ചോറായാലും ഇതൊക്കെ എനിക്ക് കഴിക്കണമെങ്കിൽ ഇങ്ങനെ വേണം. നമ്മുടെ മധുച്ചേട്ടൻ കഴിച്ചിട്ട് വന്നത്, അതുകൊണ്ട് മധുച്ചേട്ടന് വേണ്ട. കട്ടൻ ചായ നമ്മുടെ കഷായം കൊടുത്ത് ഞങ്ങൾ റെഡിയാക്കി നിർത്തിയിരിക്കുക. ആ അതെ അതെ അതെ, വരുന്നവർക്കൊരു കഷായം ഞങ്ങൾ കൊടുത്തിരിക്കും, അത് കുടിപ്പിച്ചിരിക്കും. രാവിലെ 9:30 ആയതേ ഉള്ളൂ. ഞങ്ങളുടെ ജോലികളൊക്കെ തീരാറായി. പയറ് തോരൻ വെച്ചു. കണ്ട മീൻ കറിക്കുള്ള എണ്ണ വെച്ചേക്കുന്ന കണ്ടോ. ഞാൻ വെട്ടിക്കയറ്റുന്ന പോലൊന്നും ഇല്ല എനിക്ക് വയ്യ. കടുകാന്നോ ഇട്ടത്? ഉലുവ അരച്ചിട്ടുണ്ട്, അതുകൊണ്ട്
അത് വാരിക്കൊടുത്തിട്ട്
കപ്പ കുഴച്ചു ഉണ്ടോ. ചോറ് മോന് കൊടുത്താ.
പിന്നെ
നമ്മുടെ മീൻ ഒന്ന് ഒന്ന് പൊരിക്ക്. നമ്മുടെ മാന്തല് ഇതാണ്ട പച്ചക്കറി വെച്ചിരിക്കുകയാണേ. കണ്ട, നല്ല അടിപൊളി മീൻ കറിയാണ്. എൻ്റെ സുരുവിന് എന്തിഷ്ടമാണ് ഉമ്മയുടെ തേങ്ങ അരച്ച് വെക്കുന്ന കറി. അവർ പോകുന്ന അന്നൊരു അയിലക്കറി വെച്ച് എപ്പോഴും പറയുമോ എന്തൊരു ടേസ്റ്റായിരുന്നു മാങ്ങാക്കി എടുത്തു. ഇല്ലേ? എന്തോ ഇല്ലേ? വെളിച്ചെണ്ണ എടുക്കാം എടുക്കാം, വേണ്ടല്ലോ. കണ്ട, അത് കുത്തിച്ചാരിയൊക്കെ വെച്ചിരിക്കും. ഒത്തിരി എണ്ണ ഒഴിക്കത്തില്ല പുള്ളി. കണ്ട, കുറച്ചെണ്ണയ്ക്കകത്ത് പതിയെ ചെറിയ തീയിൽ അടച്ചു വെച്ചാൽ വേവിക്കുന്നത് കണ്ട. മീൻ പൊരിച്ചതൊക്കെ ഇങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ ആവിക്കകത്തിരുന്ന് വെന്തിട്ട് എന്നോട് പറയും ഇനി ഒരു തുള്ളി എണ്ണ അതിൻ്റെ അകത്ത് ഒഴിച്ചേക്കരുതെന്ന്. കാരണം തിരിച്ചും മറിച്ചും കുത്തിച്ചാരിയൊക്കെ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടു. നല്ല കുട്ടി, നാളെ കാലം ജീവിക്കാനുള്ള കൊച്ചാ.
പിന്നെ
കെട്ടിച്ചു വിട്ടാ പോയിടത്ത് ജീവിക്കണ്ടേ?
കെട്ടിക്കണ്ട, ഇനി എന്നെ കെട്ടിക്കണ്ട,
ഇനി കെട്ടി കണ്ടോ അത് പറയുമ്പോഴൊരു ഇത് നോക്കി എന്താ ഇനി എന്നെ മതിയില്ലേ, കെട്ടിയിടത്തോളം മതി.
കെട്ടോളം മതി.
എന്നാലും ഇത്രയൊക്കെ നോക്കിക്കണ്ട് ചെയ്യുമ്പം സ്ഥാവര ജംഗമോ എല്ലാം തന്നിട്ട് പോകും. ഇവിടെ അവരുടെ പണികൾ ഇങ്ങനെ നടക്കുക.
ആഗ്രഹം എന്നെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളതല്ലേ.
കേക്ക് കൊണ്ട് നശിപ്പിക്കുക
അതെ, അത്രേ ഉള്ളൂ. എനിക്ക് വയ്യ, തുടങ്ങിയതേ ഉള്ളു.
കൊറിയർ അവധിയൊന്നുമില്ല.
എന്താ മതി ചേട്ടാ? ആ പോയ
കൊറിയറിന് അവധിയൊന്നുമില്ല.
മുഹറമായിട്ടാണോ?
പോസ്റ്റ് ഓഫീസ് അവധി.
ആയിരിക്കും. ആ പ്രൊഫഷണൽ കൊറിയറും ഉണ്ട്, DTDCയും ഉണ്ട്. അപ്പോൾ പ്രൊഫഷണൽ കൊറിയറുകാർ ഇവിടെ വന്ന് വണ്ടി കൊണ്ടുവന്ന് എടുത്തുകൊണ്ട് പൊക്കോളും. മറ്റേ ഒരു ബാച്ച് നമ്മുടെ വണ്ടിയിലേക്ക് DTDCക്ക് കൊണ്ടുപോകാനുള്ളത് മാറ്റി ഇനിയിപ്പോൾ അടുത്ത ബാച്ച് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങൾ
ഞങ്ങൾ പൊതിയ ഞങ്ങൾ പൊതിയ
പൊതിയുക, ഇന്ന് ഞങ്ങൾ പൊതിയുകയാണ്. പൊതിയുക. ചോറും പൊതിയില്ല, ഇന്നെടുത്ത് പാത്രവും കെട്ടി നടക്കാൻ വയ്യ. ആയിരുന്നോ? അതൊരെണ്ണം മതിയോ?
ഉടനെ ഇട്ടോളിയാണ്.
അയ്യോ, ഇച്ചിരി കൂടെ വലുതെടുക്കാൻ നീ എന്താ?
അത് രണ്ടായിരം തരത്തി വലുതാ.
ആണോ? ഇപ്രാവശ്യം ഒടി ചെറുതോ എടുത്തോ പൊങ്ങാത്ത ചക്ക പിടിക്കുന്ന ഇഷ്ടം പോലെ ഉണ്ടായി. അതുകൊണ്ട് ഈ പ്ലാവ് നമ്മുടെ ഈ ഫ്രണ്ടിൽ രണ്ട് മൂട് ഒന്നുപോലെ നിൽപ്പുണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു ഒന്നോടങ്ങിടാന്ന് വിചാരിച്ചു.
ഇതിലാദ്യമേ ഉണ്ടായായിരുന്നു. ഇതിന് നല്ല മധുരമുള്ള ചക്കയായിരുന്നു.
ഞാൻ വിചാരിച്ചേ, ഞാൻ വിചാരിച്ചു എന്തോരം ഓട്ടം വിളിച്ച് ഞാൻ പോകുന്നു, ഒന്നോടങ്ങ് ഇടാ.
ഓ, ആൾക്കാർക്ക് കൊടുക്കാനല്ലേ. നീ ഇപ്പം ഇത് കൊണ്ടുപോയി കഴിക്കും, പിന്നെ കൊണ്ടുപോകാല്ലേ. നമ്മുടെ കൂഴപ്പിലാവേന്നേ ആരെങ്കിലും കയറ്റിയാലും ഇടാമല്ലോ. അതാ പോകാനൊരുങ്ങി ഇങ്ങനെ നിൽക്കുക മഹതിയമ്മ.
ഞാൻ ഓട്ടോയിൽ കാണുന്നില്ല, ഞാൻ വിളിച്ചോണ്ടേ ഇരിക്കും.
ആര് മോനോ? 12:30 ആയതേ ഉള്ളൂ. നമ്മുടെ ഉമക്കുട്ടി എല്ലാ ജോലികളും ഒതുക്കി വേണ്ട പോയി കഴിഞ്ഞു. 12:30 ആയപ്പോഴേക്കും ചോറും കറികളും എല്ലാം വിളമ്പി മേശപ്പുറത്ത് വെച്ചു. അവർക്ക് കൊണ്ടുപോകേണ്ടതെല്ലാം പാത്രം ഇല വാട്ടി ചോറും എല്ലാം എടുത്ത് ഉമ പോയി കഴിഞ്ഞിട്ടുണ്ട്. കണ്ട് ഇനിയിപ്പോൾ ഇവരെ കഴിപ്പിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പാട്. നമ്മുടെ എണ്ണമാങ്ങ നല്ല പഴം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്. അടുത്ത വർഷം മാങ്ങ ഉള്ളവരൊക്കെ ഇട്ട് നോക്കണേ. നമ്മൾ ലേഹ്യം കൊറിയർ ചെയ്യാൻ തുടങ്ങിയ ഓൺലൈനായ ആ സമയങ്ങളിലെല്ലാം ഞാൻ ഈ ഇത്രയും ഒരു ബാച്ചിൻ്റെ സാധനം കംപ്ലീറ്റും എൻ്റെ കൈകൊണ്ടാണ് ഓരോ അഡ്രസ്സുകളും ഞാൻ എഴുതി ഒട്ടിക്കുന്നത് ഇതിൽ. ഒന്നാലോചിച്ച് നോക്കിക്കേ.
4 അഡ്രസ്സ് അടിക്കാനുണ്ടായിരുന്നു, ഞാനത് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് 4 എണ്ണം വിട്ടുപോയി. ഞാൻ പിന്നെ കൈകൊണ്ട് എഴുതുമായിരുന്നു. ഒരു സാറാമ്മ ജോസഫ്, റെജില, അങ്ങനെ കുറേ ഒരു 4 എണ്ണം ഉണ്ട്.
ഇപ്പോൾ 2 വർഷമായിട്ട് നമ്മൾ അഡ്രസ്സുകളെല്ലാം DTP എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിനേക്കാളൊക്കെ ഇപ്പോൾ ഇനി നമുക്ക് ഇത് അഡ്രസ്സ് കാര്യങ്ങളൊത്തു നോക്കണം കേട്ടോ. അത് കുറേ ഉണ്ട്. 2 ബാച്ചിൻ്റെതായതുകൊണ്ട് കുറേ ഉണ്ട്. മധുചേട്ടൻ കുറേ ചെയ്തു. ഇനി ബാക്കി എൻ്റെ ഊഴമാണ് കേട്ടോ.
ആ.
Radhika Vishwanath.
Radhika Vishwanath, okay.
Suhara Moideen.
Suhra മൊയ്തീൻ്റെ Suhra Moideen, okay.
ഇത് നേരത്തെ
Nisha J U.
Nisha J
J U.
ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലേ.
അതെ.
Okay okay.
Ajitha Chandran.
Ajitha Chandran, okay. രണ്ടിന്റെ ഇല്ലേ ചേട്ടാ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ.
ഓരോ ബാച്ചിലും ഒരേ പേരുകാർ 8ഉം 10ഉം ഉണ്ട്.
അനില മോളോ.
അപ്പോൾ ഇനി വൈകുന്നേരം 5 മണിയാവുമ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരും, വണ്ടി വരും, അവർ കൊറിയറുകാർ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. DTDCയിലേക്ക് ഒരു ബാച്ചിൻ്റെ സാധനം നമ്മൾ ദൂരെയൊക്കെ അയക്കാനുള്ളത് പ്രൊഫഷണലിൽ വിടുകയും ചിലത് DTDCയിൽ വിടുകയും ചെയ്യുന്നുണ്ട്, രണ്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരുടെ കൈകളിലും ഇത് എത്തുന്നത് വരെ നമ്മളിതിൻ്റെ പിറകേ ഉണ്ട്. ഇത് കൈകളിലെത്തി അത് കഴിക്കേണ്ട വിധങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവിടുന്ന് കൊറിയർ ചെയ്യുമ്പോൾ ഓരോരുത്തരെയും വിളിച്ച് പറയും കൊറിയർ ചെയ്തിട്ടുണ്ട്. ഓരോ ബാച്ചിലുള്ള അത്രയും പേരെയും ഞാൻ തന്നെ എല്ലാവരെയും വിളിച്ച് പറയും. അതുപോലെ തന്നെ തിരിച്ച് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കേണ്ട വിധങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.